ഇടിവെട്ട് സെഞ്ചുറിയോടെ ക്യാപ്റ്റന്റെ കളി കെട്ടഴിച്ച് രോഹിത് ശർമ്മ കത്തിക്കേറിയപ്പോൾ ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് നാല് വിക്കറ്റിന്റെ ഗംഭീര വിജയം. മോശം ഫോമിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന Hitman ന്റെ ഗംഭീര തിരിച്ചുവരവ് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതീക്ഷകളും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ കളിയിൽ നേടിയ നാല് വിക്കറ്റിന്റെ വിജയത്തോടെ ഏകദിന പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന്റെ അപരാജിത ലീഡും ഇന്ത്യ കൈക്കലാക്കി. അവസാന മത്സരം ബുധനാഴ്ച അഹമ്മദാബാദിൽ നടക്കും. മുന്നൂറ്റഞ്ച് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് ഇംഗ്ലണ്ട് നൽകിയത്. രോഹിത്തിന്റെ സെഞ്ചുറിക്കൊപ്പം ശുഭ്മാൻ ഗില്ലിന്റെ ഫിഫ്റ്റിയും ശ്രേയസ് അയ്യർ നാൽപ്പത്തിനാല്, അക്ഷർ പട്ടേൽ നാൽപ്പത്തൊന്ന് എന്നിവരുടെ ഇന്നിങ്സും ഇന്ത്യയെ നാല് വിക്കറ്റുകൾ ശേഷിക്കെ നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ തന്നെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ പരമ്പര നേട്ടം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുമെന്നുറപ്പാണ്. ബാറ്റിംഗ് കരുത്തിലാണ് ഇംഗ്ലണ്ടിനെ രണ്ടാം അങ്കത്തിൽ ഇന്ത്യ തകർത്തെറിഞ്ഞത്. മുന്നൂറ്റഞ്ച് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരുന്നതിനാൽ മികച്ചൊരു തുടക്കം കളിയിൽ ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. രോഹിത് ശർമ്മ ശുഭ്മാൻ ഗിൽ ജോഡി ടീമിന് ആഗ്രഹിച്ചു തന്നെ നൽകുകയും ചെയ്തു. ആദ്യ വിക്കറ്റിൽ നൂറ്റി മുപ്പത്താറ് റൺസാണ് രോഹിത് ഗിൽ ജോഡി വാരിക്കൂട്ടിയത്. വെറും പതിനാറ് പോയിന്റ് നാല് ഓവറുകളിൽ നിന്നായിരുന്നു ഇത്. ഇത്രയും മികച്ച തുടക്കം ലഭിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ വിജയം ഉറപ്പായിരുന്നു. ഗിൽ മടങ്ങിയെങ്കിലും രോഹിത്തിന്റെ വെടിക്കെട്ട് തുടർന്നു. അൻപത്തിരണ്ട് ബോളിൽ നിന്നും ഒൻപത് ഫോറും ഒരു സിക്സും അടക്കം അറുപത് റൺസെടുത്ത ഗില്ലിനെ ജാമി ഓവർട്ടൺ ബൗൾഡാക്കുകയായിരുന്നു. വ്യക്തിഗത സ്കോർ തൊണ്ണൂറ്റാറ് നിൽക്കെ സിക്സർ പറത്തിയാണ് രോഹിത് മുപ്പത്തിരണ്ടാം ഏകദിന സെഞ്ചുറി പൂർത്തിയാക്കിയത്. നൂറ്റി പത്തൊമ്പത് റൺസ് അടിച്ചെടുത്താണ് Hitman തന്റെ വിക്കറ്റ് കൈവിട്ടത്. തൊണ്ണൂറ് ബോളുകളിൽ നിന്നായിരുന്നു ഇത്. പന്ത്രണ്ട് ഫോറും ഏഴ് സിക്സും ഇതിൽ ഉൾപ്പെടുന്നു. ടീമിലേക്ക് മടങ്ങിയെത്തിയ വിരാട് കോഹ്ലി ഫ്ലോപ്പായെങ്കിലും ശ്രേയസ് അയ്യരും അക്ഷർ പട്ടേലും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലെത്തിക്കുകയായിരുന്നു.